സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ മതിലകം ബി ആർ സി തല പ്രവേശനോത്സവം ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
പതിമൂന്ന് വർഷം തുടർച്ചയായി എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാലയം എന്ന് പറയുന്നത് കയ്പമംഗലത്ത് നമ്മുടെ ഈ സ്കൂൾ മാത്രമാണ്. അത് ഏതെങ്കിലും ഒരു സുപ്രധാന അല്ലേ അങ്ങനെ വന്നതല്ല, തുടർച്ചയായി പല സ്കൂളുകളിലും ഇടയ്ക്ക് ഒരെണ്ണമൊക്കെ ഒന്ന് തെറ്റും, പക്ഷെ ഒട്ടും തെറ്റാതെ പൂർണ്ണമായി വിജയിച്ച സ്കൂളുകളൊന്നാണ്. അത് ഇപ്രാവശ്യവും തുടരാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നിങ്ങൾ നടത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. രണ്ട്, നമുക്ക് എല്ലാം യോജിച്ച് ഇതിന്റെ കസ്റ്റോഡിയൻ എന്നുള്ളതിലേക്ക് ജില്ലാ പഞ്ചായത്തും P T M P T ഒസാക്സും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം പരിശ്രമങ്ങളും നമുക്ക് ഒരുമിച്ച് ചേരാമെന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ഇന്ന് പുതുതായി നവാഗതരായ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിലേക്ക് വരിക. ആ കുട്ടികളെല്ലാം ഇന്ന് വലിയ ഉത്സവാന്തരീക്ഷത്തിൽ സ്വീകരിക്കുകയാണ്. ആ കുട്ടികൾ നാളെ ഏറ്റവും മിടുക്കരായി അറിവിന്റെ ചക്രവാളത്തിൽ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്താൻ വേണ്ടുന്ന മിടുക്കരായ ഒരു മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
Block panchayat president C K Girija അധ്യക്ഷത വഹിച്ചു.
സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കയ്പമംഗലം മണ്ഡലത്തിലെ പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് സ്കൂളിൽ നമ്മൾ തിരഞ്ഞെടുത്തത്. പക്ഷേ ഇപ്പോൾ ഞാനും മാഷും വന്നപ്പോൾ സംസാരിച്ചപ്പോൾ നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ കഴിഞ്ഞ ഗവൺമെൻറ് സ്കൂളാണ് ഈ പ്രദേശത്തുള്ളത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ഓരോ പി ടി ആവാം, അധ്യാപകരാവാം, ജനപ്രതിനിധികളാവാം, മുൻ ഒ എസ് എസ് സംഘടനകളാവാം, എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു വിജയത്തിലെത്താനായിട്ട് ഈ സ്കൂളിന് കഴിഞ്ഞത്.
പ്രധാന അധ്യാപകൻ വി പ്രേമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Valsamma, block panchayat division member V S Jinesh, Edathiruthy ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, ward member K S Anilkumar, Mathilakam B P C A P Sijimol, P T A president C B Abdul Samad, retired principal Anto P Paul, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് പി കെ ഹംസ, വിദ്യാലയ വികസന സമിതി ആക്ടിംഗ് കൺവീനർ പ്രഫുല്ലചന്ദ്രൻ, ഒസാക്സ് പ്രസിഡന്റ് എം സി എം താജുദ്ദീൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സോഷ്യൽ media താരം അഹമ്മദ് നജാദിന്റെ സംഗീത വിരുന്നിനൊപ്പം സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമായി നവാഗതരെ വരവേറ്റു. നവാഗതർക്കായി സ്കൂളിൽ ഒരുക്കിയ സെൽഫി പോയിന്റ് ഏറെ ആകർഷകമായിരുന്നു. കൊച്ചു കൂട്ടുകാർക്കൊപ്പം എം എൽ എ സെൽഫി എടുത്ത പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.